അസ്ന ഷെരീഫിനെ കാണാൻ വീട്ടിലെത്തി ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണ തേജ. ജീവിത പ്രതിസന്ധികളെ എഴുതി തോൽപ്പിച്ച് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയ അന്നമനട മേലഡൂർ സ്വദേശി അസ്ന ഷെരീഫിന്റെ സിവിൽ സർവീസ് മോഹങ്ങൾക്ക് പിന്തുണയുമായാണ് കളക്ടർ വി ആർ കൃഷ്ണ തേജ എത്തിയത്. സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗത്തെ തുടർന്ന് രണ്ട് വയസ്സ് മുതൽ വീൽചെയറിലിരുന്നാണ് അസ്ന തന്റെ പ്രതിസന്ധികളെ എതിരിട്ടിരുന്നത്. പഠനത്തിൽ മിടുക്കിയായ അസ്നയ്ക്ക് സിവിൽ സർവീസാണ് ലക്ഷ്യം. കളക്ടർ വി ആർ കൃഷ്ണ തേജയെ അടുത്തു കാണണമെന്ന ആഗ്രഹം അസ്ന നേരത്തെ പ്ലസ് ടു റിസൾട്ട് വന്നപ്പോൾ desha vishesham വാർത്തയിലൂടെ പങ്കുവച്ചിരുന്നു. കൂടാതെ പത്രങ്ങളിലും വാർത്തയുണ്ടായിരുന്നു. ഇതറിഞ്ഞാണ് കഴിഞ്ഞ ദിവസം കലക്ടർ നേരിട്ട് അസ്നയുടെ വീട്ടിലെത്തിയത്. മാതാപിതാക്കളായ കെ പി സിയാദും അനീസയും കലക്ടറെ സ്വീകരിച്ചു. വിശേഷങ്ങൾ പങ്കിടുന്നതിനിടെ അസ്ന താൻ വരച്ച ഛായാചിത്രം അദ്ദേഹത്തിനു സമ്മാനിച്ചു. കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നും അസ്ന തന്നെ കണ്ടെത്തിയ ചിത്രമാണ് ക്യാൻവാസിൽ പകർത്തിയത്. തനിക്ക് ഏറെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ചിത്രമാണതെന്ന് കലക്ടർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ മസൂറിലെ പരിശീലന കാലത്ത് പ്രിയ സുഹൃത്തെടുത്ത ചിത്രമാണിതെന്ന് കലക്ടർ ചിത്രം ഏറ്റുവാങ്ങിക്കൊണ്ടു പറഞ്ഞു. തുടർ പഠനത്തിനുള്ള ഉപദേശങ്ങൾ നൽകിയും പഠന സംബന്ധമായ കാര്യങ്ങൾക്കുള്ള പിന്തുണയും പ്രോത്സാഹനവും അറിയിച്ചും ഓട്ടോഗ്രാഫ് സമ്മാനിച്ചാണ് കലക്ടർ മടങ്ങിയത്. അസ്ന പഠിച്ച പാലിശ്ശേരി S N D P H S എസിലെ principal C D Jinny, class teacher Saritha V S, Sumangala ടീച്ചറും ബന്ധുക്കളും അയൽപ്പക്കക്കാരും അസ്നയ്ക്കൊപ്പമുണ്ടായിരുന്നു.
വരെ ഇനിയിപ്പോ ഹിസ്റ്ററി
പക്ഷേ ഹിസ്റ്ററി is very good. കാരണം ആ, ഒരു സബ്ജക്ട് മുഴുവൻ, ഒരു ജനറൽ സ്റ്റഡീസിൽ നാല് പേപ്പറിൽ ഒരു പേപ്പർ മുഴുവൻ ഹിസ്റ്ററി ഉണ്ടാകും.
ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് ഹിസ്റ്ററി എടുക്കണോണ്ട് നല്ലതാണല്ലോ.
ഓപ്ഷൻ ആ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. കാരണം ലൈക്ക് ഒത്തിരി എഴുതണം അല്ലേ? ഇന്ന് രണ്ട് എക്സാം, നാളെ രണ്ട് എക്സാം, മറ്റന്നാൾ രണ്ട് എക്സാം, അഞ്ച്, അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം എക്സാംസ് ആണ്. എല്ലാ എക്സാം മൂന്ന് മണിക്കൂർ. So thank you and
ഇത് സന്തോഷം നമുക്ക് എല്ലാവർക്കും സന്തോഷം.
അതെ അതെ അതെ.
special thanks to the teachers and
Okay, thank you.
Together for Thrissur continue ചെയ്യണം. അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യും sir.
Okay, God bless you, Asna. Okay, all the best.
Thank you, thank you.
Thank you, thank you.
Thank you, thank you അമ്മേ. Thank you, thank you.
സപ്പോർട്ടിങ്ങിന് വേണ്ടിയാണ്. Thank you.
Laddu വെച്ചിട്ട് പോവാം.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് സാറിനെ കാണാൻ പറ്റി. സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനിയും ഒരുപാട് ഒരുപാട് നന്നായിട്ട് പഠിക്കാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പെയിൻറ്റിങ് സാറിന് കൊടുക്കാൻ കഴിഞ്ഞു. സാറിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. ഒരുപാട് എന്താ പറയണ്ടേന്ന് അറിയില്ല, ഭയങ്കര സന്തോഷമായി.